Dammam Islamic culturalcentre Malayala വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവെ സൂക്ഷിച്ചും അള്ളാഹുവിൽ പ്രതീക്ഷ പുലർത്തിയും തഖ്വയുള്ളവരായി ജീവിക്കുവാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയാണ്. തഖ്വ സഫീനത്തുൻ നജാത്ത്, രക്ഷക്കുള്ള കപ്പൽ എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. നമ്മൾ തഖ്വയുള്ളവരായി അള്ളാഹു കൽപ്പിച്ചത് പ്രവർത്തിക്കുകയും വിരോധിച്ചതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്താൽ അതാണ് രക്ഷാമാർഗം. അതുകൊണ്ടാണ് തഖ്വയുടെ വിഷയത്തിൽ വസിയ്യത്ത് ആവർത്തിച്ച് ഉണർത്തപ്പെടുകയും ഉപദേശിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഈ മിമ്പറിൽ ശ്രവിച്ച വിഷയം, നമ്മൾ ജീവിക്കുന്ന ഈ ദുനിയാവിനോട് നമ്മളെങ്ങനെ പൊരുത്തപ്പെട്ടു പോകണം, ഈ ദുനിയാവിനോട് നമ്മൾ അതിൻ്റെ പ്രത്യേകതയും പ്രതികൂലമായി നമുക്ക് ഭവിക്കുന്ന പ്രശ്നങ്ങൾ അതിനൊക്കെ നമ്മളെങ്ങനെ പ്രതികരിക്കണം എന്ന വിഷയത്തിൽ ചില ചിന്തകൾ, ചില നിർദ്ദേശങ്ങൾ, അതൊക്കെയാണ് നമ്മളൊരു ഖുതുബയായി ഇവിടെ ശ്രവിച്ചത്. ഈ ദുനിയാവ് അത് എന്താണെന്ന് പരിചയപ്പെടുത്തപ്പെട്ടപ്പോൾ ഇത് ദാറുൽ ബല ആണ്, ദാറുൽ സഫ അല്ല എന്ന് പറഞ്ഞാൽ ഇത് പരീക്ഷണം നിറഞ്ഞ ദുനിയാവാണ്. തെളിമയിൽ നമുക്ക് മുമ്പിൽ ഒരു പരീക്ഷണത്തിന് നമ്മൾ വിധേയരാവാതെ കടന്നു പോകാൻ ഒരു ലോകമല്ല ദുനിയാവ്, അത് അവിടെയാണ്. വ ഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അൽ ഹയവാൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിലെ ആ ഒരു പദം കൊണ്ട് വിശേഷിപ്പിക്കപ്പെട്ടത് പരലോകത്തെയാണ്. വ ഇന്ന ദാറൽ ആഖിറ, തീർച്ചയായും അദ്ദാറുൽ ആഖിറ, നമുക്ക് ജീവിക്കാനുള്ള ഭവനം അല്ലെങ്കിൽ ലോകം, അത് പാരത്രിക ലോകം, അതാണ് അൽ ഹയവാൻ എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ ജീവിതം. ദുനിയാവ് അതിനെക്കുറിച്ച് പറഞ്ഞത് വമൽ ഹയാത്ത് ദുന്യ ഇല്ലാ മതാ ഉൽ ഗുറൂർ, അല്ലെങ്കിൽ ഇല്ലാ മതാ വമൽ ഹയാത്തു ദുന്യ ഫിൽ ആഖിറത്തി ഇല്ലാ ഖലീൽ എന്നൊക്കെയാണ്. പരലോകത്തെ തട്ടിച്ചു നോക്കിയാൽ ദുനിയാവ് വളരെ തുച്ഛം, കേവലം ചില സുഖാസ്വാദനങ്ങൾക്ക്, അതാണ് ഇല്ലാ മതാ. ഇനി എവിടെ വല്ലതും ഉണ്ടെങ്കിൽ തന്നെയും അതെല്ലാം നമ്മളൊരു വഞ്ചനയുടെ ലോകത്തെന്ന പോലെ വളരെ സൂക്ഷിച്ച് നിലപാടുകൾ സ്വീകരിക്കേണ്ട, കാൽവെപ്പുകൾ നടത്തേണ്ട ഒരു ലോകം. അതുകൊണ്ട് തന്നെ ഈ പുരുഷായുസിലെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് അവനെ കണ്ടുമുട്ടുവോളം പ്രയാസങ്ങളുടെ ജീവിതമാണ്. ആ പ്രയാസങ്ങൾ തരണം ചെയ്യും വിധമാണ് നമുക്കിവിടെ സൃഷ്ടിപ്പ് തന്നെ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹം ഫമുലാഖി ലഖദ് ഖലഖനൽ ഇൻസാന ഫീ ഖബദ് എന്നൊക്കെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. ഇവിടെ സന്തോഷിക്കാൻ വല്ലതും നൽകിയിട്ടുണ്ടെങ്കിൽ തന്നെയും അതും പരീക്ഷണാത്മകമാണ്. ലിയബ്ലുവനി റബ്ബി, എൻ്റെ റബ്ബ് എന്നെ പരീക്ഷിക്കാനാണ് ഇതൊക്കെയും ഇവിടെ കനിഞ്ഞത് എന്ന് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞില്ലേ. അദ്ദേഹത്തിന് ഈ ദുനിയാവിൽ അള്ളാഹു എന്തൊക്കെ നൽകി. അപ്പോൾ ഇവിടെ സന്തോഷത്തിൻ്റെ വകുപ്പുകളാണെങ്കിലും സന്താപത്തിനുള്ള വിഷയങ്ങളാണെങ്കിലും പരീക്ഷണാത്മകമാണ് ദുനിയാവ്, അത് നശ്വരം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കവി പറഞ്ഞതുപോലെ യൗമുൻ അലൈന വയൗമുൻ ലന വയൗമുൻ നുസാ വയൗമുൻ നുസർ. ഒരു ദിവസം നമുക്ക് അനുകൂലമാണ്, മറ്റൊരു ദിവസം നമുക്ക് പ്രതികൂലമാണ്. ഒരു ദിവസം നമുക്ക് സന്തോഷിക്കാനാണ്, മറ്റൊരു ദിവസം നമുക്ക് സന്താപത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദിനമാണ്. ഇതെല്ലാവരുടെയും അളവിൽ. അപ്പോൾ വിഷയം, എങ്ങനെ ഈ ദുനിയാവിനോട് നമ്മൾ പൊരുത്തപ്പെടും? എങ്ങനെ ഈ ദുനിയാവിൻ്റെ പ്രശ്നങ്ങളോട് നമ്മൾ പ്രതികരിക്കും? എങ്ങനെയാണ് ഇവിടെ നമുക്കൊരു സന്തുലിതത്വം, പറ്റ നമ്മൾ പരാജിതമായി പതിതമായി വീഴാതെ, നിരാശപ്പെട്ട് ഇച്ഛാഭംഗപ്പെട്ട് തരം താഴാതെ എങ്ങനെ നമ്മളിവിടെ ഒരു സന്തുലിതത്വം സൂക്ഷിച്ച് ജീവിക്കും? അതിനാണ് നമ്മൾ ഒരു നാല് നിർദ്ദേശങ്ങളും പിന്നെ ഈ ദുനിയാവിൽ നമ്മൾ മുഖ്യമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയവും ചില ആയത്തുകളുടെ വെളിച്ചത്തിൽ ഇവിടെ കേൾക്കുകയുണ്ടായത്. ദുനിയാവിൽ സന്തോഷവും സങ്കടവും അത് ഖാസിമുൻ മുഷ്തറക്ക് എന്നാണ് പ്രയോഗം കേട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതാണ്, വിധിച്ചതാണ്. അതിവിടെ പരക്കെ ജനങ്ങൾക്കൊക്കെ പറയപ്പെട്ടതാണ്. നബി പുങ്കവന്മാർ പരീക്ഷണത്തിൽ നിന്ന് മോചിതമായിട്ടില്ല. അയ്യുന്നാസി അശദ്ദു ബലാഅൻ എന്ന് ചോദിച്ചപ്പോൾ, ഏറ്റവും കടുത്ത പരീക്ഷണം ആർക്ക് എന്ന് ചോദിച്ചപ്പോൾ അൽ അംബിയ സുമ്മൽ അംസലു ഫൽ അംസൽ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നബി പുങ്കവന്മാരാണ് കടുത്ത പരീക്ഷണത്തിന് വിധേയമായിട്ടുള്ളത്. പിന്നെ നബിമാരെ പോലെ ജീവിക്കുന്ന സൽവൃദ്ധർ, സജ്ജനങ്ങൾ, അവർ പരീക്ഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, പ്രവാചകന്മാരോട്, നബി പുങ്കവന്മാരോട് തൊട്ട് കിടക്കുന്നവരാണ്. അപ്പോൾ ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിച്ചിരിക്കും. പരീക്ഷണം പറയപ്പെട്ടതാണ്. കടുത്ത പരീക്ഷണം നബിമാർക്ക് വന്നിട്ടുണ്ട്. പരീക്ഷണത്തിൻ്റെ വിഷയങ്ങൾ അതിൽ സന്തോഷിക്കാനുണ്ടാകും, സങ്കടപ്പെടാനുണ്ടാകും. പക്ഷേ പലപ്പോഴും സങ്കടപ്പെടാനുള്ളതിനെ മാത്രം പരീക്ഷണമായി വായിക്കും, സന്തോഷത്തിൻ്റേത് പരീക്ഷണമല്ല എന്ന നിലക്ക് വായിക്കും. അവിടെയാണ് അടുത്ത വിഷയം ഉണർത്തിയത്, എങ്ങനെയാണ് ഈ ദുനിയാവിനോട് നമ്മൾ പ്രതികരിക്കേണ്ടതെന്ന വിഷയത്തിൽ രണ്ടാമത്തെ പോയിന്റ് ഒന്ന്, അത് ഇമാം അൽ ഹസൻ അൽ ബസരിയെ ഉദ്ധരിച്ച് നമ്മൾ ശ്രവിക്കേണ്ടായത്. ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലഖനൂദ് എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ ഇന്നൽ ഇൻസാൻ ലി റബ്ബിഹി ലഖനൂദ്, മനുഷ്യൻ റബ്ബിനോട് നന്ദികെട്ട പെരുമാറ്റം ഇത് കാഴ്ചവെക്കുന്നവനാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്താ അതിൻ്റെ പൊരുൾ? അതാണ് ഹസൻ അൽ ബസരി പറഞ്ഞത്, യുഅദ്ദിദുൻ നിഖം വയൻസന്യാം, പരീക്ഷണങ്ങളെ അവൻ എണ്ണും, അനുഗ്രഹങ്ങളെ വിസ്മരിക്കുകയും ചെയ്യും. പരീക്ഷണങ്ങൾ എന്തുണ്ടോ അതൊക്കെ അവൻ്റെ ഓർമ്മയിലുണ്ട്, അതൊക്കെ അവൻ എണ്ണും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകിയ അനുഗ്രഹങ്ങൾ അത് അഗണ്യമാണ്, എണ്ണമറ്റതാണ്. അതവൻ തമസ്കരിക്കുകയും വിസ്മരിക്കുകയും ചെയ്യും. അതാണ് യുഅദ്ദിദുൻ നിഖം, പരീക്ഷണങ്ങളെ അവൻ എണ്ണും, എന്നിട്ടോ വയൻസന്യാം, അനുഗ്രഹങ്ങൾ നൽകപ്പെട്ടതിനെ അവൻ തമസ്കരിക്കുകയും വിസ്മരിക്കുകയും ചെയ്യും. ദുനിയാവിനോട് നമ്മളുടെ പെരുമാറ്റത്തിൽ ഇവിടെയാണ് ആ രണ്ടാമത്തെ വശം നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. പരീക്ഷിക്കപ്പെടുമ്പോൾ, സങ്കടങ്ങൾക്ക് നമ്മൾ വിധേയമാകുമ്പോൾ അള്ളാഹു എനിക്കേകിയ അനുഗ്രഹങ്ങൾ എത്രയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതേപോലെ തന്നെ ചില പരീക്ഷണങ്ങളും സങ്കടങ്ങളും നമുക്ക് വരുമ്പോൾ അള്ളാഹു എന്നിൽ നിന്ന് വഴിമാറ്റിയത് എത്രയാണ്, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തരേണ്ടിയിരുന്നത് തരാതെ മാറ്റിയത് എത്രയാണ് നമുക്കറിയില്ല. നമ്മെ നോക്കി വരുന്ന കുറേ മുസീബത്തുകൾ ഉണ്ടായിരുന്നു, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വഴിമാറ്റി, നമ്മളതിൽ അള്ളാഹു പ്രയാസപ്പെടുത്തിയില്ല. പല സങ്കടങ്ങൾ, ആ സങ്കടങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരാതെ നമ്മളെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ചില പരീക്ഷണങ്ങൾ നമുക്ക് വന്നതിൽ നമ്മളൊരിക്കലും ഉഴലുന്ന, വേപത് പൂണ്ട് കരയുന്ന, പ്രയാസപ്പെടുന്ന അവസ്ഥ ഉണ്ടാവില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നിൽ നിന്ന് എത്രമാത്രം വഴിമാറ്റി അത് നമ്മൾ ആലോചിക്കും. അത് ഈ ദുനിയാവിൻ്റെ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള അടുത്ത അടിസ്ഥാനം അത് ഇതുമായി ബന്ധപ്പെട്ടതാണ്. അതെന്താ? അതാണ് ഒരു തിരുമൊഴിയെ ആസ്പദമാക്കി നമ്മൾ കേട്ടത്. ഉംബുറു ഇലാമൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാമൻ ഹുവ ഫൗഖക്കും ദാലിക അജ്ദറു. ആ തിരുമൊഴിയുടെ ആശയം ഉംദുറു ഇലാമൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ താഴെയുള്ളവരിലേക്കാണ് നോക്കേണ്ടത് ഈ ദുനിയവിയായ വിഷയങ്ങളിൽ. വലാ തൻദുറു ഇലാമൻ ഹുവ ഫൗഖക്കും, ഇവിടെ നമ്മൾ മേലെയുള്ളവരിലേക്ക് നോക്കരുത്. ദാലിക അജ്ദറു അല്ലാ തസ്ദരിയ നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞ അനുഗ്രഹങ്ങളെ നിങ്ങൾ നിസ്സാരവൽക്കരിക്കാൻ അത് കരണീയമാണ് എന്നാണ് പറഞ്ഞത്. നമ്മൾ ദുനിയാവിൽ കണ്ണ് താഴ്ത്തണം, നിലവാരത്തിൽ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നമ്മൾ നോക്കണം. പടച്ച റബ്ബ് ഈ ദുനിയാവിൽ നൽകിയതിൽ നമ്മളെക്കാൾ അള്ളാഹു പരിമിതപ്പെടുത്തിയവരുണ്ട്, കുറച്ച് നൽകിയവരുണ്ട്. നമ്മളവരെ നോക്കണം. അപ്പോൾ നമുക്ക് നൽകിയതിൻ്റെ മഹത്വം എത്രയാണ്, വലിപ്പം എത്രയാണ്, വൈപുല്യം എത്രയാണ്, അത് നമുക്ക് അളക്കാനും കാണാനും സാധിക്കും. ദുനിയാവിനോടുള്ള നമ്മളുടെ പ്രതികരണത്തിൽ ഈ ഒരു വിഷയം. രണ്ടാമത്തേത് പറഞ്ഞത്, പരീക്ഷണങ്ങളെ നമ്മൾ എണ്ണുമ്പോൾ അനുഗ്രഹങ്ങളെ നമ്മൾ വിസ്മരിക്കാൻ പാടുള്ളതല്ല. നമ്മളിൽ നിന്ന് എത്രമാത്രം വഴിമാറ്റിയിട്ടുണ്ട് പടച്ച റബ്ബ് എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടുള്ളതല്ല. നമ്മളിൽ നിന്ന് എത്രമാത്രം വഴിമാറ്റി എന്നത് മനസ്സിലാക്കാൻ അതിനാണ് മൂന്നാമത്തെ അടിസ്ഥാനം. താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ മതി. നമ്മുടെ ആരോഗ്യം അതെത്രേ എന്നുള്ളതറിയാൻ രോഗഗ്രസ്തമായി ശയ്യാവലംബികളായി വേദനയിൽ പുളയുന്ന, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ കണ്ടാൽ മതി. പടച്ച റബ്ബ് ഇത് എന്നിൽ നിന്ന് വഴിമാറ്റിയതാണല്ലോ എന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ അറിയാൻ സാധിക്കും. അത് ഏതേത് വിഷയങ്ങളിൽ, ഇപ്പോൾ കുടുംബത്തിനകത്തൊരു പരീക്ഷണമാണെങ്കിൽ അതിൻ്റെ ഉദാഹരണമാണ് നമ്മളിവിടെ ശ്രവിക്കേണ്ടത്. കുടുംബത്തിനകത്തൊരു പരീക്ഷണമാണ് എങ്കിൽ ചിലർ സഹധർമ്മിണികളാൽ പരീക്ഷിക്കപ്പെടും, സന്തതികളാൽ പരീക്ഷിക്കപ്പെടും. നബി പുങ്കവർമാർ വരെ ആ പരീക്ഷണത്തിൽ ഈ ദുനിയാവിൽ പ്രയാസപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കേട്ടു, നൂഹ്, ലൂത്ത് അലൈഹിമസ്സലാം, ആ നബി പുങ്കവന്മാരുടെ ഭാര്യമാർ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്തതി കനാൻ എന്നവരുടെ ഒക്കെ വിഷയം നമ്മൾ കേട്ടില്ലേ? അതൊക്കെ ചില ഉദാഹരണങ്ങൾ മാത്രം. അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ചിലതുകൊണ്ട് പരീക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അത് സഹിക്കാനും തരണം ചെയ്യാനും നമ്മൾ പരാജയപ്പെടാതെ നമുക്കൊരു സന്തുലിതത്വം ഉണ്ടാകാനും നമ്മൾ മറ്റുള്ളവരെ, നമ്മളെ താഴെയുള്ളവരെ നമ്മൾ നോക്കുക എന്നുള്ളതാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നമ്മളെ പഠിപ്പിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അടുത്ത അടിസ്ഥാനം ദുനിയാവിനോടുള്ള ഈ പെരുമാറ്റത്തിൽ പരീക്ഷണം സ്വാഭാവികം, പറയപ്പെട്ടത്, വിധിക്കപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാവരിലും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് വിധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും ഒരു ശാശ്വതത്വമില്ല, ഇതൊക്കെ നശ്വരമാണ്, അനശ്വരമല്ല എന്നുള്ള വായനയാണ് അതിൽ ഏറ്റവും സുപ്രധാനവും അവസാനത്തേതും. ഇത് അവസാനിക്കുന്നൊരു ദിവസമുണ്ട്, ഇത് തീരുന്ന ഒരു നാളുണ്ട്. ഇതിനൊരു നിത്യത പറയപ്പെട്ടിട്ടില്ല, നിശ്ചയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നാലാമത് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനം. അതിൽ ചരിത്രങ്ങളും പലതും നമ്മൾ കേട്ടു. എന്താ, ഇപ്പം അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പരീക്ഷിക്കപ്പെട്ടു, കൊടിയ പരീക്ഷണം, 18 വർഷകാലം. അതിനപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പരീക്ഷണങ്ങൾ അത് അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്ന് ഉയർത്തി. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ക്ഷേമത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, ധന്യതയുടെ നാളുകൾ നൽകി. നഷ്ടപ്പെട്ടതെന്തുണ്ടോ അതിനേക്കാൾ പോഷിപ്പിൽ പതിന്മടങ്ങിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പലതും കനിഞ്ഞ് അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രം എന്നേക്കും അള്ളാഹു സുബ്ഹാനഹു വതആല മാതൃകാപരമായി ശേഷിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ നാമം എന്നുമെന്നും അനുസ്മരിക്കും വിധം അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് ഒരു ജീവിതമാണ് കനിയുകയുണ്ടായത്. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പരീക്ഷണം നമ്മൾ കേട്ടു. വർഷങ്ങൾ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പരീക്ഷണ കയത്തിൽ ഉലഞ്ഞു ഈ ദുനിയാവിൽ. പക്ഷേ അത് ഈ ദുനിയാവിനോട് പടിയിറങ്ങോളം പരീക്ഷിക്കപ്പെട്ടില്ല. പ്രത്യുത വറഫഅ അബവൈഹി അലൽ അർഷ് വഖറു ലഹു സുജ്ജദ ഖാല ഹദാ തഅവീലു റുയായ മിൻ ഖബൽ ഖാല യാ അബതി ഹദാ തഅവീലു റുയായ മിൻ ഖബൽ എന്നൊക്കെ പറഞ്ഞില്ലേ. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ കുടുംബിനിയുമായി മക്കളുമായി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കൽ വന്നു. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഭാര്യയെയും വറഫഅ അബവൈഹി അലൽ അർഷ് എന്നാണ്, സിംഹാസനത്തിൽ അവരോധിക്കുകയാണ്. അതും തൻ്റെ നഷ്ടപ്പെട്ട മകനാൽ. പരീക്ഷണം വന്നു, ശരിയാണ്, അത് നീണ്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ പരീക്ഷണങ്ങൾക്കൊക്കെ അപ്പുറം ഇത് അവസാനിച്ചു. എന്നിട്ട് ഉണ്ടായ ആ വലിയ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ചരിത്രമാക്കി എന്നേക്കും മാതൃകാപരമായിട്ടുള്ള ഒരു സംഭവമാക്കിയിട്ട് നിലനിർത്തി എന്നുള്ളത് നമ്മൾ വായിക്കുന്നു യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ. പറഞ്ഞില്ലേ, വാഖത്ത് വലമ്മസ്തുഹ്കിമത് ഹലഖാതുഹു ഫുരിജത് വകുൻതു അദുന്നുഹാ ലാ തുഫ്റജു എന്നാണ്. പരീക്ഷണങ്ങൾ കടുക്കും, അത് പിടിമുറുക്കും. ആ പിടിമുറുക്കുമ്പോൾ വാഖത്ത് വലമ്മസ്തുഹ്കിമത് ഹലഖാതുഹു ഫുരിജത്, മോക്ഷം വരും. വകുന്തു അദുന്നുഹാ ലാ തുഫ്റജു, അതൊരിക്കലും ഇതിൽ നിന്നൊരു മോക്ഷമില്ല, രക്ഷയില്ല എന്ന് വിധിച്ചിരുന്നു, ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ വിധിച്ചതിൻ്റെയും വിചാരിച്ചതിൻ്റെയും അപ്പുറം വലിയ ആശ്വാസത്തിൻ്റെ നാളുകളൊന്ന് പരീക്ഷണത്തിന് വിരാമമായി എന്നുള്ളതാണ്. ഇതിനൊരു നിത്യത അവിടെ പറയപ്പെട്ടില്ല, ഇതൊക്കെ നശ്വരം, താൽക്കാലികം എന്നുള്ളതാണ്. നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉദാഹരണം നമ്മൾ കേട്ടു. എത്ര വർഷം rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം വരെ ആളുകളിൽ നിന്ന് മറഞ്ഞ് ആളൊഴിഞ്ഞിടത്ത് നിസ്കരിച്ചു. സ്വകാര്യതയിൽ രഹസ്യമായി എത്ര കാലം നിസ്കരിച്ചു. പരസ്യമായി കഅബ പരിസരത്തിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിസ്കാരം നിഷേധിക്കപ്പെട്ടില്ലേ? ഗോപ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ലേ? ദാറുൽ അർഖം ഇബ്നുൽ അർഖം നമ്മോട് പറയുന്ന ചരിത്രം എന്താണ്? അദ്ദഅവത്ത് സിറിയ, രഹസ്യ പ്രബോധനത്തിൻ്റെ ചരിത്രമാണ്. അതെത്ര വർഷങ്ങൾ മക്കയിൽ നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ സഫ മർവക്കിടയിൽ സഫയോട് ചേർന്ന് അവിടെയായിരുന്നു ദാറുൽ അർക്കം ഉണ്ടായിരുന്നത്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദാറുൽ അർഖമിൽ വർഷങ്ങൾ രഹസ്യ പ്രബോധനം നടത്തി. പരസ്യ പ്രബോധന കാലഘട്ടം ഉണ്ടായപ്പോഴും rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആശ്രയവും അഭയവും ഈ ദാറുൽ അർഖമാണ്. ആ ദാറുൽ അർഖമിൽ നിന്ന് ഏതാനും അടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ഷാബ് ബനി താലിബ്. നമ്മളിവിടെ കേട്ടു, ഷാബിൽ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വർഷം ജീവിച്ചു? ഷാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മലഞ്ചെരിവാണ്. ഷാബ് ബനി താലിബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മലഞ്ചെരിവ്, അവിടെ വർഷങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചത്. അതിൻ്റെ പരിസരത്ത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീടുണ്ട്, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബങ്ങളുണ്ട്. തൻ്റെ വീട്ടിൽ കുടുംബത്തിൽ കഴിയാനാവാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷാബിൽ ആശ്രിതമായത് എന്തുകൊണ്ടാണ്? മക്കയിൽ ഊരുവിലക്കും നിസ്സഹകരണവും പ്രഖ്യാപിക്കപ്പെട്ടതിനാലാണ്. ആ മലഞ്ചെരുവിൽ നിന്ന് മക്കയിലേക്ക് ഇറങ്ങാൻ, കാബയുടെ പരിസരത്തേക്ക് ഇറങ്ങാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശത്രുക്കൾ അവസരം നിഷേധിച്ചതിനാലാണ്. ബനുൽ മുത്തലിബിലെയും ബനുൽ ഹാഷിമിലെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളടക്കം, ഭാര്യ ഖദീജ ബിൻത് ഖുവൈലിദ് അടക്കം റളിയല്ലാഹു തആല അൻഹ, മക്കയിൽ എത്ര കുലീനയാണ്, സമ്പന്നയാണ്, ധന്യയാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ. അവരടക്കം ഈ ഷാബിൽ 3 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം കഴിഞ്ഞ്. നബി കുടുംബത്തിലെ മെമ്പർമാരായി ഉണ്ടായിരുന്ന അലിയുണ്ട്, സെയ്ദുണ്ട്, അതേപോലെ rasulullah ന്റെ വളർത്തുമ്മയായ ഉമ്മു ഐമനുണ്ട്, അതേപോലെ തന്നെ വിശ്വാസികൾ ഈ ഷാബിലുണ്ടായിരുന്നു. ആ നിസ്സഹകരണത്തിൻ്റെയും ഊരുവിലക്കിൻ്റെയും ആ നാളുകൾ അത് കൊടിയ പരീക്ഷണത്തിൻ്റെ നാളുകളായിരുന്നു. ഏറെ നോവിൻ്റെ വറുതിയുടെ വർഷങ്ങളായിരുന്നു. പക്ഷേ ആ പരീക്ഷണം നമ്മൾ ആ ആമുൽ മുഖാത്ത എന്ന് പറയും, അല്ലെങ്കിൽ അൽ മുഖാത്താത്തുൽ ആമ്മ, അതാണ് നിസ്സഹകരണം അല്ലെങ്കിൽ പൊതു ഊരുവിലക്കിൻ്റെ ആ വർഷം. അത് 3 വർഷമാണ്. പ്രവാചകത്വത്തിൻ്റെ 7-ാം വർഷം മുതൽ തുടങ്ങിയിട്ട് 10-ാം വർഷം മുഹറത്തോടു കൂടിയാണ് അത് അവസാനിക്കുന്നത്. ഞാൻ ഉദാഹരിച്ചത് എന്തിനാ? ഉദാഹരിച്ചത് പരീക്ഷണം ചിലപ്പോൾ ചടുലമാകും, കഠിനമാകും, പക്ഷേ അതിനൊക്കെ ഒരു അന്ത്യവും ഒരു വിരാമവും ഉണ്ട്. അതിനൊരു ശാശ്വതത്വം പറയപ്പെട്ടില്ല. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുമ്പോൾ നമ്മൾ പിന്നെ പറയുന്ന പോലെ ഈ സ്വർണം കാച്ചുന്നത് പോലെ തീയിലിട്ട് ചൂടാക്കി കാച്ചിയിട്ടുണ്ട് എങ്കിൽ പിന്നെ ആ സ്വർണത്തിനുണ്ടാകുന്ന തിളക്കവും അതിൻ്റെ ആ ഒരു വിലയും അതുപോലെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ പരീക്ഷണം. ആ പരീക്ഷണത്തിൽ അതിൽ നിന്ന് നമ്മൾ സുരക്ഷിതരായി കൂടുതൽ ആദർശ ധീരരായി നമ്മൾ മാറുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു 4 കാര്യങ്ങൾ, അതാണ് ഈ ദുനിയാവിനോടുള്ള നമ്മുടെ വർത്തനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നതായ കാര്യങ്ങൾ. ഇതൊരു അടിസ്ഥാനമെന്നതുപോലെയാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഒന്ന്, പരീക്ഷണം പരക്കെ പറയപ്പെട്ടതാണ്, അത് അള്ളാഹുവിൽ നിന്നുള്ള വിഭജനമാണ്, അതിവിടെ എല്ലാവർക്കും വിഭജിക്കപ്പെട്ടതാണ്. രണ്ടാമത്തേത്, പരീക്ഷണങ്ങളെയും പ്രയാസങ്ങളെയും സങ്കടങ്ങളെയും നമ്മൾ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷിക്കാനും അതേപോലെ അനുഗ്രഹമായി നമ്മൾക്ക് നൽകിയത് നമ്മൾ വിസ്മരിച്ചുകൂടാ. ചില പരീക്ഷണങ്ങൾ തന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ നമ്മളിൽ നിന്ന് എത്രമേൽ വഴി മാറ്റി, എത്രമേൽ നമ്മളിൽ നിന്ന് തട്ടി മാറ്റി, അത് നമ്മൾ വിഗണിച്ചുകൊണ്ടാവരുത് നമ്മൾ പരീക്ഷണങ്ങളെ വായിക്കേണ്ടത്. മൂന്നാമത്തേത്, ശരിയാണ്, ചില പരീക്ഷണങ്ങൾ നമുക്ക് വന്നു. പക്ഷേ ആ പരീക്ഷണങ്ങൾ നമുക്ക് വന്നത് നമ്മൾ നോക്കുമ്പോൾ നമ്മളുടെ താഴേക്കിടയിൽ കുറേ ആളുകളുണ്ട്, അവരെ കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അവരെ നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് വന്നതിനെ സഹിക്കാനും അതിൽ ക്ഷമിക്കാനും നമുക്കൊരാവതുണ്ടാവുക എന്നുള്ളതാണ്. നാലാമത്തേത്, ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ തീരുന്ന വിഷയമാണ്, ഇതിനൊക്കെ ഒരു പരിസമാപ്തിയും അവസാനവുമുണ്ട് എന്നുള്ള വായനയാണ്. ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ എങ്ങനെ നമ്മൾ അതിനോട് പൊരുത്തപ്പെടും, പ്രതികരിക്കുമെന്ന വിഷയത്തിൽ അവിടെയാണ് നമ്മൾ കേട്ടത്. ഈ ദുനിയാവിൽ നമ്മൾ നിർവഹിക്കേണ്ട ഒരു ധർമ്മം അതെന്ത്? അതാണ് നമ്മൾ ആയത്തിൽ കേട്ടത്. യാ അയ്യുഹല്ലദീന ആമനുസ്തഈനു ബിസ്സബ്രി വസ്സലാഹ് ഇന്നല്ലാഹ മഅസ്സാബിരീൻ. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇസ്തഈനു, നിങ്ങൾ അള്ളാഹുവിനോട് സഹായത്തേട്ടം നടത്തുക. ആ സഹായത്തേട്ടം നടത്തുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് കരണീയമായ ഫലപ്രദമായ വസീലയെ നിശ്ചയിച്ചുകൊണ്ടാണ്, നമുക്കായി നേടിക്കൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനോട് സഹായത്തേട്ടം നടത്തേണ്ടത്. എന്താണ് നമ്മൾ സ്വീകരിക്കേണ്ട വസീല? അതൊന്ന് ബിസ്സബർ, ക്ഷമയാണ്. രണ്ടാമത്തേത് വസ്സല, നിസ്കാരമാണ്. ക്ഷമ അവലംബിക്കുക, നിസ്കാരം യഥാവിധമാക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എന്നിട്ട് സഹായത്തേട്ടം നടത്തുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ മഅയ്യത്ത് അത് ക്ഷമാലുക്കളോടൊപ്പമാണ്. അള്ളാഹുവിൻ്റെ മഅയ്യത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു കൂടെയുണ്ടാവുക, അള്ളാഹു നമ്മളോടൊപ്പം വർത്തിക്കുക, അള്ളാഹു നമുക്ക് അനുകൂലമായി ഉണ്ടാവുക എന്നത് നമ്മൾ ക്ഷമാലുക്കളാവുകയാണ്. ഇന്നല്ലാഹ മഅസ്സാബിരീൻ. അഖീദയിൽ ഒരു പ്രധാന വിഷയമാണ് മഅയ്യത്തുള്ള, അള്ളാഹുവിൻ്റെ മഅയ്യത്ത്, അള്ളാഹു നമ്മളുടെ കൂടെ ഉണ്ടാവുക എന്നുള്ള വിഷയം. അള്ളാഹു നമ്മളുടെ കൂടെ ഉണ്ടായെങ്കിൽ ആര് കൂടെ അല്ലെങ്കിലും മാഫി മുഷ്കിൽ, ആര് കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മാഫി മുഷ്കിൽ, അള്ളാഹു ഉണ്ടായാൽ മതി. അള്ളാഹ് കൂടല്ല, ലോകം മുഴുവൻ കൂടെ ഉണ്ടായി, ഒരു വായുതിയില്ല. അള്ളാഹിൻ്റെ മഅയ്യത്താണ് മുഖ്യം. അതാണ് നമ്മൾ ഇവിടെ ഖത്തീബ് ഉണർത്തിയതല്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സമുദ്രത്തിൻ്റെ വക്കിലെത്തിയപ്പോൾ പിന്നിൽ ഫിർഔനും കിങ്കരന്മാരും സർവായുധ സന്നദ്ധരായ ഒരു പട, മുന്നിൽ ഇരച്ചു നിൽക്കുന്ന സമുദ്രം. ആ സമുദ്രം മുന്നിൽ ഒരടി മുന്നോട്ട് വെക്കാൻ വയ്യ, സൈന്യം പിന്നിൽ ഒരടി പിന്നോട്ടും വയ്യ. അവിടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മനസ്സിൽ വന്നത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആദർശം കല്ല ഇന്ന മഅയ റബ്ബി എന്നാണ്. എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. റബ്ബിൻ്റെ മഅയ്യത്ത്, പ്രകൃതി പ്രതികൂലമായി തോന്നുന്ന അവസ്ഥ, ആളുകൾ പ്രതികൂലമായി തോന്നുന്ന അവസ്ഥ, താൻ കൂടെയുള്ള മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെ ആളുകളുണ്ട്, അവരിൽ പോലും ഒരു പ്രതീക്ഷ വെക്കാൻ വയ്യ. കാരണം അവർ പറയുന്നത് എന്താ? കൂടെയുള്ളവർ പറയുന്നത് ഇന്നാല മുഗ്റഖൂൻ എന്നാണ്, ഇന്നാല മുദ്റഖൂൻ എന്നാണ്, ഞങ്ങളിപ്പോൾ പിടികൂടപ്പെടും എന്നാണ്, ഞങ്ങളിപ്പോൾ മുങ്ങിച്ചാകും എന്നുള്ളതാണ് അവർ പറയുന്നത്. ഞങ്ങൾ പിടികൂടപ്പെടും എന്ന് അവർ പറയുമ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അനുയായികൾ അങ്ങനെയാണ്. അപ്പം പിന്നെ പ്രതിയോഗികൾ എന്താ?
മുന്നിലുള്ള സമുദ്രത്തിൻ്റെ വിഷയം. പക്ഷേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഒരു ഉറപ്പുണ്ട്, ഒരു വിശ്വാസമുണ്ട്. അതെന്താ? ഇന്ന മഇയ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നുള്ള ആ ഒരു വിഷയം. അതൊരു പ്രധാന വിഷയമാണ്. മഅയ്യത്തുള്ള, അള്ളാഹുവിൻ്റെ മഅയ്യത്ത്, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ള ആ ആദർശം, ആ ഒരു ഉറപ്പ്, വിശ്വാസം. അത് ആരോടൊപ്പം എന്നാണ് പറയുന്നത്? ക്ഷമിക്കുന്നവരോടൊപ്പം എന്നാണ്. ഇന്ന അള്ളാഹു മഅസ്സാബിരി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ, സബ്ർ സലാ, ഇത് നമ്മൾക്ക് അനുകൂലമാക്കി ഉണ്ടാക്കിയതിന് ശേഷം അള്ളാഹിനോട് നമ്മൾ സഹായത്തേട്ടം നടത്തണം, അള്ളാഹുവിലേക്ക് ആശ്രിതരായി നമ്മൾ ദുആയിരക്കുന്നവരാകണം, അള്ളാഹുവിൽ തവക്കുലാക്കുന്നവരാക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ദുനിയാവിൽ ഏറ്റവും മുഖ്യമാണ് സബറും സലയും. ഇത് രണ്ടും പ്രശ്നങ്ങൾക്ക് ചികിത്സയായിട്ടാണ് പറഞ്ഞത്. കൽവിന് ചികിത്സ, ശരീരത്തിന് ചികിത്സ, മനസ്സിന് ചികിത്സ ഒക്കെ വാക്കാൽ, മനസ്സാൽ, മനസ്സാ വാച കർമ്മണ നമ്മൾ നിർവഹിക്കേണ്ട മുറകളാണ് ഈ ദുനിയാവിൽ നമുക്ക് ആശ്വാസത്തിന്, സൗഖ്യത്തിന്. പിന്നെ ഈ ആയത്ത് സൂറത്തുൽ ബഖറയിൽ ഇതിനെ തുടർന്ന് വലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത്ത് ബൽ അഹ്യാഉൻ വലാകിൻ ലാ തശഉറൂൻ എന്ന് പറഞ്ഞതിന് ശേഷം അതിനെ തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വലാ നബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മ വ ഉലൈക ഹുമുൽ മുഹ്തദൂൻ എന്ന് പറയുന്നുണ്ട്. അവിടെ നമ്മൾ സബർ, സല ഇത് വേണം. അതേപോലെ തന്നെ വബശ്ശിരി സാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത പകരും എന്ന് പറഞ്ഞതിന് ശേഷം ഈ ക്ഷമിക്കുന്നവർ ആരാണ്? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, പരീക്ഷണമേറ്റാൽ, മുസീബത്തേറ്റാൽ അവരുടെ പ്രഖ്യാപനം അതെന്താ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ളതാണ്. അള്ളാഹുവിലേക്കുള്ള ഇസ്തിർജാ ആണ്. അള്ളാഹുവെ സമ്മതിക്കലും അള്ളാഹുവിലേക്ക് ആശ്രിതമാകലാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ളത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, നമ്മൾ സബർ വേണം, നമുക്ക് സല വേണം, പിന്നെ നമുക്ക് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പോലുള്ളതായ ദിക്റുകൾ, ദുആകൾ വേണം. അങ്ങനെ ആയിട്ടുണ്ടെങ്കിലാണ് ഉലായിക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മ, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള പ്രശംസ, വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് സന്മാർഗികൾ എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വിഷയം നമ്മൾ ഈ ദുനിയാവിൻ്റെ പ്രത്യേകത പ്രമാണങ്ങളിലൂടെ മനസ്സിലാക്കുന്നു. ദുനിയാവ് ഇങ്ങനെയുള്ള വിശേഷണങ്ങളുടെയും അതേപോലെ തന്നെ പ്രത്യേകതയുടെയും ദുനിയാവാണ് എങ്കിൽ എങ്ങനെ അതിനോട് പ്രതികരിക്കണം, നിലപാടെങ്ങനെയായിരിക്കണം എന്നുള്ളത് പഠിപ്പിക്കപ്പെടുന്നു. പിന്നെ ഈ ദുനിയാവിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്ന ധർമ്മമെന്ത്, നമ്മളുടെ മേൽ ബാധ്യത ആയതെന്ത്, അത് മനസ്സ വാച കർമ്മണ, അതൊക്കെയാണ് ഈ ഒരു പിന്നെ വചനങ്ങളുടെ പരിപ്രേക്ഷ്യത്തിൽ ഈ ഒരു ഖുത്ബയിൽ നമ്മൾ ശ്രവിക്കുകയുണ്ടായത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്കേവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിനോട് യാത്ര പറയുന്ന നമ്മുടെ ദിനം നമ്മുടെ ഏറ്റവും നല്ല ദിനമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുനിയാവിൽ നമ്മൾ യാത്ര പിരിയുമ്പോഴുള്ള നമ്മുടെ കർമ്മം അള്ളാഹ്ക്ക് നമ്മളിൽ നിന്ന് ഏറ്റവും പ്രീതിപ്പെട്ട കർമ്മമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ ഈ ദുനിയാവിനോട് യാത്ര പറയാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അവസരം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകളെ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളോട് കനിയുമാറാവട്ടെ. മരണപ്പെട്ട് മൺമറഞ്ഞ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും വിശാലമാക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളിൽ രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. നമ്മുടെ ഇണകളിൽ മക്കളിൽ ഇരു ലോകത്തും നമുക്കെല്ലാം അള്ളാഹു കൺകുളിർമ വർദ്ധിപ്പിക്കുമാറാവട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ മോചിപ്പിക്കുമാറാവട്ടെ. സ്വർഗം നൽകി അള്ളാഹു നമ്മളെല്ലാം ആദരിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.
Guidance TV Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യമാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance TV YouTube channel. Guidance TV, light for life.